പടന്നക്കാട് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നാവശ്യം.
പടന്നക്കാട് എൻ എച്ച് അറുപത്തി ആറ് കോർഡിനേഷൻ കമ്മിറ്റി സർവകക്ഷി വിശദീകരണ യോഗം നടത്തി.
ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും മെല്ലെപ്പോക്കും ഉദ്യോഗസ്ഥ വീഴ്ചയും മൂലം ദുരിതത്തിലായ ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം എൻ എച്ച് അറുപത്തിയാറ് കോർഡിനേഷൻ കമ്മിറ്റി പടന്നക്കാട്ട് സംഘടിപ്പിച്ച സർവകക്ഷി വിശദീകരണ യോഗത്തിൽ കത്തിക്കയറി. ആദ്യം സർവീസ് റോഡും ഡ്രെയിനേജ് നിർമ്മാണവും പൂർത്തീകരിച്ചു വേണം പ്രധാന പാത നിർമ്മാണമെന്ന ഡി പി ആറിലെ പ്രധാന നിർദ്ദേശം അട്ടിമറിച്ച് ജനങ്ങളെയാകെ കടുത്ത ദുരിതത്തിലാക്കിയ അധികൃതരുടെ നിലപാടിനെതിരെയായിരുന്നു യോഗം ശക്തമായി പ്രതിഷേധിച്ചതെന്ന് ഇവർ പറഞ്ഞു.
രണ്ട് കൊല്ലം മുമ്പ്, ഒരു മൂന്ന് കൊല്ലം മുമ്പ് ആക്ഷൻ കമ്മിറ്റി വരുമ്പോൾ പടന്നക്കാട് അവസ്ഥ, ഒഴിഞ്ഞോളപ്പുന്ന ഒരാൾക്ക് പടന്നക്കാടേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ പടന്നക്കാട് ആ ഭാഗത്ത് മീൻ വാങ്ങാൻ പോകണമെങ്കിൽ, ഒഴിഞ്ഞോളപ്പ് നേരെ വന്ന് പടന്നക്കാട് മുമ്പുണ്ടായ റെയിൽവേ ഗേറ്റ് ഉണ്ടല്ലോ, അങ്ങനെ പോയി യു ടേൺ എടുത്ത് തിരിച്ചു വന്നാലേ അവിടെ എത്താൻ പറ്റും. അതുപോലെ അപ്പുറത്ത് ഒരാൾക്ക് ഈ കുതിരമല ഭാഗത്തിൽ ഒരാൾ ഇങ്ങോട്ട് വരണമെങ്കിൽ നേരെ അവിടെ പോകണം, പഴയ ഗേറ്റിന്റെ അടുത്ത് പോയിട്ട് തിരിഞ്ഞിട്ട് യു ടേൺ എടുത്തിട്ട് ഇങ്ങോട്ട് വരണം. പിന്നെ അത് വിട്ടാൽ പിന്നെ ആ ഒരു വഴി ഉണ്ടായി നെഹ്റു കോള അല്ല തോട്ടത്തിന്റെ അവിടെ ഒരു അണ്ടർ പാസ്. അതാ അതാണ് ഈ രണ്ട് കിലോമീറ്ററുള്ളിൽ വേറെ ഒരു വഴി ഉണ്ടായിട്ടില്ല. അപ്പുറത്ത് ഇതേപോലത്തെ അവസ്ഥയുണ്ട്. അങ്ങനെ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റി നിരന്തരമായി ഇവിടെ ആദ്യം ഉണ്ടായ ഇവിടെ മനുഷ്യച്ചങ്ങലയാക്കി കണ്ണൂർ പ്രൊജക്ട് ഓഫീസിൽ ധർണ നടത്തി, എല്ലാ മന്ത്രിമാരുടെ മിക്കവാറും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ നിരന്തരം നിവേദനം നടത്തി, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, അതുപോലെ തന്നെ ചെയർമാൻ, വൈസ് ചെയർമാൻ അടക്കമുള്ള എം എൽ എയും എല്ലാവരുടെ അടുത്തും ബന്ധപ്പെടുകയും അവരുടെയൊക്കെ സമ്മർദ്ദപരമായി കുറേ കുറേ കാര്യങ്ങൾ നേടിയിട്ട് നേടിയിട്ടുണ്ടെന്നൊരു വസ്തുതയാണ്. നേരത്തെ പപ്പൻ പറഞ്ഞ പോലെ ഈ സർവീസ് റോഡ് ഉണ്ടായിട്ടില്ല. നമ്മുടെ സംസദ് റോഡാണ്, സംസത്തിന്റെ നമ്മളിപ്പോൾ പൂർത്തീകരിച്ച അതാണ് ആദ്യത്തെ ഇവിടെ സർവീസ് റോഡ്. അവരെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതല്ല ഈ ഒഴിഞ്ഞോളപ്പിലേക്ക് ആയിരക്കണക്കിന് ആൾ പോകുന്ന തീരദേശ പോകുന്ന റോഡുകളുമായി ബന്ധപ്പെടുന്ന ഇത് അംഗീകരിപ്പിച്ചു. അതുപോലെ തന്നെ ഈ ഈ ഡ്രെയിനേജ് അംഗീകരിപ്പിച്ചു. ആ ഈ ആ, പിന്നെ നേരത്തെ പപ്പൻ പറഞ്ഞ പോലെ നേരത്തെ ടു ബൈ ടു ആദ്യത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ ആവശ്യപ്പെട്ട ആദ്യം നമ്മൾ ആവശ്യപ്പെട്ട ടു ബൈ ടു എന്ന് പറഞ്ഞാൽ രണ്ട് മീറ്റർ വീതി, രണ്ട് മീറ്റർ വേറെ നടന്നു പോകാനും ചെറിയ സ്കൂട്ടർ പോകാനുള്ള വഴിയാണ്. അത് വന്ന് അത് ആവശ്യപ്പെട്ടപ്പോൾ ആ കൃഷ്ണ കൃഷ്ണപ്പിള്ള നഗറും അതുപോലെ ഈ ഭാഗത്തും ഒരു ടു ബൈ ടു കൂടി വേണമെന്ന് വന്നപ്പോൾ അതിന്റെ ഇതിന്റെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഈ എൻ എച്ച് ഐന്റെ മെമ്പർ ഇവിടെ വന്നപ്പോൾ അയാളെ ശ്രദ്ധയിൽപ്പെടുത്തി അയാൾ വന്ന് രണ്ട് സ്ഥലം നോക്കിയാൽ.
വിശദീകരണ യോഗത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കുഞ്ഞാമദ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പത്മരാജൻ ഐങ്ങോത്ത് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബിൽടെക് Abdulla, Abdul Razak Thayalakandi, T V Sathyan, M Asinar, M P Jafar, M Kunhikrishnan, ward councillor Haseena Razak, V Gopi, M M Narayanan, Jamaat president C H Moideen Kunhi, വ്യാപാരി അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സുലൈമാൻ ബാദുഷ, T Kunhikrishnan, P Ashraf, E K K Padannakkad എന്നിവർ സംസാരിച്ചു. ഖജാൻജി ടി മുനീർ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Padannakkad.